ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ നാരായണായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ പരബ്രഹ്മണേ നമോ നമഃ. നിന്തിരുവടിയൊഴിഞ്ഞില്ലെനിക്കൊരു ഗതി, സന്തതം ബന്ധുക്കളുമില്ല മറ്റൊരുവരും. താതനായതും നീയേ, മാതാവായതും നീയേ, ചേതനാകുന്നതും ആചാര്യനായതും നീ. ബോധമില്ലാതെ മൂഢന്മാർ ചെയ്യും കർമ്മങ്ങളെ ബോധമുള്ളവരറിഞ്ഞറികെ പോകാഞ്ഞുള്ള നീതികേടത്രേ എന്ന് ക്ഷമിച്ചു തന്നാൽ തന്നാൽ ഏതാനും അങ്ങ് ബോധിപ്പിക്കണമെന്നുണ്ടല്ലോ. സർവജ്ഞന്മാർക്ക് സർവശാന്തിയിൽ പരമൊരു സർവാനുഗ്രഹ സാധ്യമില്ലെന്നു ചൊല്ലിക്കേൾപ്പൂ. സർവബാന്ധവനായ നിന്തിരുവടിയന്റെ സർവ അപരാധങ്ങളും ക്ഷമിച്ചു കൊള്ളേണമേ കൃഷ്ണ. സർവബാന്ധവനായ നിന്തിരുവടിയന്റെ സർവാപരാധങ്ങളും ക്ഷമിച്ചു കൊള്ളേണമേ. ദൈവമേ സദാനന്ദ പൂർണ്ണഭൂദേവത്തിജാം ദിവ്യഗോകുലചന്ദ്ര ദുർജന മഹാവന ഹവ്യവാഹന യദുവംശപങ്കജദുഹൃദവ്യയായ ധർമ്മദിവിരാഭഗാദിനകര നിർവാണപ്രദ നിത്യനിർമ്മല നിരഞ്ജന സർവമംഗല പരിപാലയ കൃപാലയ ഹരേ. സർവമംഗല പരിപാലയ കൃപാലയ സർവകർത്തൃതേ നമ സർവഭർത്തൃതേ നമ സർവകർത്തൃതേ നമ സർവസ്മൈ നമോ നമ. ഭക്തി പൂണ്ടു ഇത്തം കൂപ്പി സ്തുതിച്ച് നമസ്കരിച്ചുത്ഥായ ജഗത്രയ കർത്താവ് പിതാമഹൻ ഭക്തവത്സനം വസുദേവജം ആത്മാനന്ദം ചിൽസ്വരൂപം ആമ്നായ സാരസംഗ്രഹം പരം വിശ്വകാരണം വിശ്വജീവനോ വിശ്വാത്മാനം വിശ്വരൂപിണം വിശ്വവ്യാപിനം വിശ്വേശ്വരം വിശ്വമോഹനം വിശ്വസാക്ഷിണം വിശ്വാധാരം ശാശ്വതവ്യയം സർവലോകസന്മയം ശിവം മുക്തഹാസാനന്തരമ്യാമൃതവക്ത്രാംബുജം മുക്തിദാനാട്യം മുനീന്ദ്രാത്മമോഹനം ശാന്തം വിഷ്ണു വിശ്വാനന്ദനായി വന്നമതീർന്ന് വൃഷ്ണിവംശജം കൃഷ്ണരൂപിണോ കുമാരകം കണ്ടു കണ്ടു ആനന്ദമുൾക്കൊണ്ടു ഇടമിടർപ്പൂണ്ടു കൊണ്ടാടി സ്തുതിച്ചു. കൈ രണ്ട് വൻപോട് കൂപ്പിക്കൊണ്ടിടയിടേ നമസ്കരിച്ചു. അതിശയം കൊണ്ടൽ നേർ വർണ്ണൻ പദം മൂന്നൊരു വലം വെച്ചുകൊണ്ടുടൻ തുഷ്ണീഭാവം പൂണ്ടളവുടറി. വൈകുണ്ഠനും അതു കണ്ടു കാരുണ്യം ഇടചേർന്നാൻ. കണ്ണിനൊരാനന്ദപ്പൂവല്ലി പൂത്തതുപോലെ പുഞ്ചിരി കലർന്നതിൽ പൂ മധു തൂകും വണ്ണം കിഞ്ചന കൊഞ്ചു മൃദുവാണി വിരിഞ്ചനോട് അഞ്ചിതപ്പുമാൻ അരുൾ ചെയ്തു അരുളിനാനേവം. കൃഷ്ണ ഹരേ ഹരിനാരായണ മാധവ മധുസൂദന കൃഷ്ണ നാരായണ നമോ നമഃ.